എല്ലാവർക്കും വീണ്ടും വരുന്നതിനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം. ഇന്ന് ലോകത്തിന്റെ ഏത് കോണിൽ എന്ത് സംഭവിച്ചാലും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ മുമ്പിൽ എത്തിക്കുവാൻ വാർത്താ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും ഒക്കെ ഉള്ള ഒരു കാലത്താണ് നാം ആയിരിക്കുന്നത്. എന്നാൽ 2000-ൽ പരം വർഷങ്ങൾ മുൻപ് സംഭവിച്ചിട്ടുള്ള ചരിത്ര സംഭവങ്ങളുടെ ദൃശ്യ ആവിഷ്കാരമാണ് വിശുദ്ധ ബൈബിൾ. ആ കാലത്ത് നടന്ന ചില സംഭവങ്ങൾ സോഷ്യൽ മീഡിയകളിലൂടെ എപ്രകാരം നമ്മുടെ മുമ്പിൽ വിവരിക്കപ്പെടുമായിരുന്നു എന്നത് ഉൾക്കൊണ്ടുള്ള ഒരു ബിബ്ലിക്കൽ വാർത്താ ചാനലാണ് ഇത് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. വാർത്ത: ആദ്യ മാതാപിതാക്കളെ ഏദനിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിച്ച് സ്വർഗീയ കോടതി. ഹാബേലിന്റെ മരണം കൊലപാതകമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതന്നെ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട യാത്രാക്കപ്പൽ തകർന്ന് നടുക്കം മാറാതെ യാത്രക്കാർ. പ്രവാചകനായ ഏലിയാവിന്റെ തിരോധാനം അന്വേഷണത്തിൽ വൻ വീഴ്ചയെന്ന് ആരോപണം. അനധികൃത കെട്ടിടത്തിന്റെ സ്വർഗീയ കോടതി. ജനനം കൊണ്ട് വ്യത്യസ്തരായ ആദം ഹവ്വ ദമ്പതികൾ പഴം പറിച്ചു തിന്നതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി. സസ്യലതാദികളാൽ സമ്പന്നമായിരുന്ന ഏദൻ തോട്ടത്തിന്റെ പരിപാലനത്തിനായി നിയമിക്കപ്പെട്ട ഇവർ തോട്ടത്തിന്റെ ഉടമസ്ഥനും ലോകരക്ഷിതാവുമായ യേശു ക്രിസ്തു നൽകിയ ഉടമ്പടി ലംഘിച്ചു എന്നതാണ് കാരണം. തോട്ടത്തിലെ എല്ലാവിധമായ ആദായവും എടുക്കാമെന്നും തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷഫലം തിന്നരുതെന്ന് കോൺട്രാക്റ്റിൽ ഒപ്പിട്ട ശേഷം ഹവ്വ എന്ന യുവതി പഴം പറിച്ചു തിന്നു എന്നതാണ് ഇവർക്കെതിരെയുള്ള കേസ്. ഇപ്പോൾ സംഭവ സ്ഥലത്ത് നിന്നും നമ്മുടെ റിപ്പോർട്ടർ പ്രിയ ഇളവള്ളിമഠം നമ്മോടൊപ്പം ചേരുന്നു.
ഹലോ ഹലോ, കേൾക്കാമോ?
കേൾക്കാം, കേൾക്കാം, പറഞ്ഞോളൂ.
ഒറ്റ നോട്ടത്തിൽ തന്നെ ആളുകളെ ആകർഷിക്കുന്ന ഏദൻ തോട്ടത്തിലാണ് ഈ സംഭവം നടന്നത്. പാപത്തിന്റെ സെയിൽസ്മാനായ പാമ്പി എന്ന കൗശലക്കാരൻ വരികയും കഴിക്കരുതെന്ന് വിലക്കപ്പെട്ട ഫലം കഴിക്കാൻ ഹൗവയെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഗൃഹനാഥൻ വീട്ടിലില്ലാതിരുന്ന സമയത്താണ് ഈ കൃത്യം നടന്നത്. കൃത്യം നടന്നു കഴിഞ്ഞ ഉടനെ പാമ്പെന്ന സെയിൽസ്മാൻ കടന്നു കളയുകയായിരുന്നു. ആപ്പിൾ കഴിച്ച ശേഷം ഹവ്വ തന്റെ ഭർത്താവിന് ഇത് കൊടുത്തു. അപ്പോഴാണ് ഇരുവരും അവർക്ക് പറ്റിയ അമളി തിരിച്ചറിയുന്നത്. ദൃക്സാക്ഷികൾ ഒന്നും തന്നെ ഇല്ലായിരുന്നതിനാൽ ഇരുവരും കുറ്റം സമ്മതിച്ചിരുന്നില്ല. എന്നാൽ അഗ്നിജാലകത്തെ ലെൻസുള്ള CCTV ഇരുവരും ചേർന്ന് നടത്തിയതെല്ലാത്തിന്റെയും വിഷ്വൽസ് ലഭിക്കുകയുണ്ടായി. തോട്ടത്തിന്റെ ഉടമസ്ഥനായ ദൈവം അന്വേഷണ സംഘത്തിന് ഈ വിഷ്വൽസ് എല്ലാം കൈമാറിയിട്ടുണ്ട്. അർദ്ധനഗ്നരായ ഇവർ സ്വന്തമായി അത്തീല കൊണ്ട് നാണം മറയ്ക്കാൻ ശ്രമിക്കുന്നത് ഉൾപ്പെടെയുള്ള വിഷ്വൽസ് CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. സെക്ഷൻസ് 107 പ്രകാരം ഗൂഢാലോചന, പ്രേരണ കുറ്റം എന്നിവ ചുമത്തി പാമ്പിനെ പ്രതി ചേർത്തിട്ടുണ്ട്. അനുസരണക്കേടെന്ന വകുപ്പിലാണ് ദമ്പതികൾക്കെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്.
നന്ദി.
ക്യാമറാമാൻ സേതുവിനൊപ്പം ഏദനിൽ നിന്നും പ്രിയ എളവള്ളി മേഡം.
നന്ദി, നന്ദി പ്രിയ, ഞങ്ങളോട് സഹകരിച്ചതിന്. ഹാബേലിന്റെ മരണം കൊലപാതകമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ജഡം ഹാബേലിന്റെ എന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. കൊല്ലപ്പെട്ട ഹാബേലിന്റെ ജ്യേഷ്ഠൻ കയ്യിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുൻവൈരാഗ്യത്തെ തുടർന്നുള്ള വാക്കേറ്റമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ജ്യേഷ്ഠനും അനുജനുമായിരുന്ന കയ്യിൻ ഹാബേൽ സഹോദരന്മാർ കഴിഞ്ഞ ദിവസം യഹോവയ്ക്കൊരു യാഗം കഴിച്ചിരുന്നു എന്നും ദൈവം പ്രസാദിച്ചത് ഹാബേലിന്റെ യാഗത്തിലായിരുന്നു എന്നും അതേ തുടർന്ന് ജ്യേഷ്ഠനായ കയ്യിൽ കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നുവെന്നും അടുത്ത സുഹൃത്തുക്കൾ പ്രതികരിച്ചു. തന്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല എന്നതിലുള്ള വൈരാഗ്യത്തിന്റെ പേരിലാണ് ഈ കൊലപാതകം നടത്തിയതെന്ന് പ്രതി സമ്മതിച്ചു. സംഭവ സ്ഥലത്ത് നിന്നും ഹാബേലിന്റെ ചെരുപ്പും വസ്ത്രങ്ങളും കണ്ടെടുത്തു. ഇത് ഒരു ആസൂത്രിത കൊലപാതകമായിരുന്നു. വൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ച പ്രതി ഹാബേലിനെ വയലിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ വെച്ച് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടാകുകയും അതേ തുടർന്ന് ക്രൂരമായി തലക്കടിച്ച് അനുജനെ കൊല്ലുകയും ചെയ്യുകയായിരുന്നുവെന്ന് പ്രതി മൊഴി നൽകി. 14 വർഷം കഠിന തടവും സ്വർഗീയ പ്രവേശന വിലക്കുമാണ് പ്രതിക്ക് ലഭിക്കാവുന്ന ശിക്ഷ. സ്വർഗീയ കോടതിയിലേക്ക് സമർപ്പിച്ച കേസ് വീണ്ടും പരിഗണിക്കും.
ഇതല്യ തുറമുഖത്തു നിന്ന് പുറപ്പെട്ട യാത്രാ കപ്പൽ തകർന്നു. നടുക്കം മാറാതെ യാത്രക്കാർ. തടവുകാരുമായി ഇതല്ലേക്ക് പോയ യാത്രാ കപ്പൽ തകർന്നു. ആളുകൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതിവേഗതയിലടിച്ച കൊടുങ്കാറ്റാണ് കപ്പലിന്റെ ദിശ തെറ്റിച്ചു കളഞ്ഞത്. ഈ യാത്രയിൽ നമ്മുടെ പ്രാണനും കപ്പലിനും ഏറിയ നാശനഷ്ടങ്ങൾ വരുമെന്ന് മുന്നറിയിപ്പുണ്ടായിട്ടും കപ്പിത്താനും ഉടമയും യാത്ര തുടരുവാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റ് ശക്തമായതിനെ തുടർന്ന് കപ്പൽ പൂർണ്ണമായി തകർന്നു. എങ്കിലും ആളപായമില്ല. സുരക്ഷാ വീഴ്ചയാണ് കപ്പലിന്റെ തകർച്ചയ്ക്ക് കാരണമെന്ന വാർത്തയും പരക്കുന്നുണ്ട്. യാത്രക്കാർ രക്ഷപ്പെട്ടുവെങ്കിലും സാധനങ്ങൾ നഷ്ടമായിട്ടുണ്ട്. ഇതിന്റെ ചിലവ് സർക്കാർ വഹിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. രക്ഷപ്പെട്ട യാത്രക്കാരി എമീമ നമ്മളോടൊപ്പമുണ്ട്. വളരെ സംഘർഷമായ ഘട്ടത്തിലാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. എന്താണ് എമീമ അവിടെ സംഭവിച്ചത്?
ആക്ച്വലി സംഭവിച്ചത്, ഞങ്ങൾ ഇന്ത്യയിലേക്ക് പോകാൻ ടിക്കറ്റ് എടുപ്പോൾ മൂവ് ചെയ്ത് തുടങ്ങിയപ്പോൾ മുതൽ എന്തൊക്കെയോ ഒരു തടസ്സം പോലെ തോന്നി. കാറ്റ് വളരെ ശക്തമായിരുന്നു. കുറച്ച് തടവുകാരും പിന്നെ യാത്രക്കാരും അടങ്ങിയ കുറച്ചധികം ആളുകളും അടങ്ങിയ ഒരു കപ്പലായിരുന്നു. കാറ്റ് കൂടിയത് കൊണ്ട് കുപ്രോസ് ദ്വീപിന്റെ റൂട്ടിലാണ് പോയത്. അങ്ങനെ ശുഭ തുറമുഖത്ത് എത്തി. സേഫ് ആകുമെന്ന് ഓർത്തിരുന്നപ്പോൾ പൗലോസ് എന്ന ഒരാൾ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ ഞങ്ങൾക്കൊരു വാണിംഗ് തന്നിരുന്നു. പക്ഷേ അത് വകവയ്ക്കാതെ കപ്പലുടമയുടെ വാക്ക് കേട്ട് യാത്ര തുടർന്നു. ആദ്യം തെക്കൻ കാറ്റ് മന്ദം മന്ദമായി ഞങ്ങൾക്ക് വീശിയെങ്കിലും നല്ല സുഖമൊക്കെ അനുഭവപ്പെട്ടു. പെട്ടെന്ന് ഈശാനമൂലൻ അടിച്ചു. കപ്പലിന്റെ നിയന്ത്രണം വിട്ടു. ഞങ്ങളൊക്കെ കൈവിട്ട് പാറിപ്പോയി. പിന്നെ എല്ലാം ഒരു സ്വപ്നം കാണുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നി. കൊടുങ്കാറ്റ് ശക്തമായതുകൊണ്ട് ചരക്കുകളെല്ലാം എടുത്ത് പുറത്ത് കളയേണ്ടി വന്നു. സൂര്യനെയും ചന്ദ്രനെയും കാണാൻ പോലും പറ്റാതെ ദിവസങ്ങളോളം ഞങ്ങൾ ഇരുന്നു. അങ്ങനെ 14 ദിവസങ്ങൾ. എന്തായാലും ഒത്തിരി പേരുടെ പ്രാർത്ഥന ഞങ്ങളെ രക്ഷിച്ചു.
നന്ദി എമീമ, ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന്.
പ്രവാചകനായ ഏലിയാവിന്റെ തിരോധാനം അന്വേഷണത്തിൽ വൻ വീഴ്ചയെന്ന ആരോപണം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാണാതായ ഇസ്രായേലിലെ ജലസേചന മന്ത്രിയും പ്രവാചകനുമായ ഏലിയാവിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ ശുപാർശ. നിലവിലെ അന്വേഷണം തൃപ്തികരമല്ലാത്തതിനാലാണ് ഈ തീരുമാനം. ഗിൽഗാലിൽ നിന്നാണ് ഏലിയാവിനെ കാണാതായത്. കാണാതായ ദിവസം വെള്ള ജുബയും മുണ്ടുമായിരുന്നു വേഷം. തിരോധാനത്തെ സംബന്ധിച്ച് സംശയാസ്പദമായി കണ്ടവരെ ചോദ്യം ചെയ്തു.
തന്റെ അടുത്ത സുഹൃത്തായ ഏലീശയെ ചുറ്റിപ്പറ്റി പല അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. ഏലീശയുടെ മൊഴിയിൽ ഏലിയാവിന്റെ അഗ്നിരഥങ്ങളും അഗ്നി അശ്വങ്ങളും സ്വർഗത്തിലേക്ക് എടുത്തുകൊണ്ട് പോയി എന്നാണ് പറയുന്നത്. മാത്രമല്ല, തന്റെ ആത്മാവിന്റെ ഇരട്ടിപ്പങ്ക് എന്ന വിൽപത്രം തന്റെ പേരിൽ എഴുതി തന്നതായി വികാരഭരിതനായി ഏലീശ ഞങ്ങളുടെ ചാനലിനോട് പ്രതികരിച്ചു.
അനധികൃത കെട്ടിടത്തിന്റെ പണി താൽക്കാലികമായി നിർത്തിവെച്ചു. ശീനാർ ദേശത്തിലെ സമഭൂമിയിൽ പണിതുകൊണ്ടിരുന്ന ബാബേൽ ടവറിന്റെ പണി സ്റ്റേ ചെയ്തു. ഏകദേശം 6 ലക്ഷം പേരെ ഉൾക്കൊള്ളാവുന്ന രീതിയിൽ ക്രമീകരിച്ച 150 കോടിയുടെ പ്രോജക്റ്റായിരുന്നു ഉള്ളത്. തൊഴിലാളികൾ തമ്മിൽ പരസ്പരമുണ്ടായ വാക്കേറ്റങ്ങളും വാക്കുതർക്കങ്ങളുമാണ് ഈ പണിക്ക് തടസ്സമായതെന്ന് ആക്ഷേപം പരക്കെ പറയപ്പെടുന്നുണ്ട്. ഒരേ ഭാഷയും ഒരേ സംസാരവുമായിരുന്ന തൊഴിലാളികൾ പെട്ടെന്ന് മനസ്സിലാകാത്ത ഭാഷയിൽ സംസാരിക്കുന്നത് മൂലം ചെയ്യേണ്ട രീതിയിൽ പണി ചെയ്യാനാകുന്നില്ലെന്നും ഇതുമൂലം തൊഴിലാളികൾ ആശങ്കയിലാണ് എന്നും എഞ്ചിനീയർ അറിയിച്ചു. തൊഴിലാളികൾ പരസ്പരം യോജിക്കുന്നതുവരെ ടവറിന്റെ പണി തുടങ്ങാനാകില്ലെന്ന് കാണിച്ച് ദൈവിക കോടതി നോട്ടീസ് അയച്ചു. ലോകാത്ഭുതങ്ങളിൽ ഒന്നാകാമായിരുന്ന പ്രൊജക്റ്റാണ് ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നത്. അതേസമയം സ്വർഗീയ ഗവൺമെന്റിന്റെ സാങ്ഷൻ ഇല്ലാതെയാണ് ഈ പണി നടക്കുന്നതെന്ന് ആരോപിച്ച് ശീനാറിലേക്ക് മാർച്ച് നടത്തി. ഇപ്പോൾ നമ്മുടെ റിപ്പോർട്ടർ ഷാനി പ്രഭാകരൻ നമ്മോടൊപ്പം ചേരുന്നു. കേൾക്കാമല്ലോ.
ഞാനിപ്പോൾ നിൽക്കുന്നത് അനധികൃതമായി പണിതുകൊണ്ടിരിക്കുന്ന ബാബേൽ ഗോപുരത്തിന്റെ മുൻപിലാണ്. ഇന്ന് ഗോപുരത്തിന്റെ പണി പാതി വഴി നിർത്തിവെക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇഷ്ടിക എടുക്കാൻ പറയുമ്പോൾ മണ്ണും മണ്ണെടുക്കാൻ പറയുമ്പോൾ ചാന്തുമാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരാൾ പറയുന്നത് എന്തെന്ന് മറ്റൊരാൾക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഇവിടുത്തെ പ്രശ്നം. ലോകമെമ്പാടും ഒരു ഭാഷയായിരുന്നു, ഇപ്പോൾ പല പല ഭാഷയായി മാറിയെന്ന് കോൺട്രാക്ടർ അറിയിച്ചു. അതുകൊണ്ട് തന്നെ ഈ കെട്ടിടത്തിന്റെ സ്റ്റേ ഓർഡർ വന്നിരിക്കുന്നതായി അറിയുവാൻ കഴിയുന്നു. ബാബേൽ ഗോപുരത്തിന്റെ മുമ്പിൽ നിന്ന് ക്യാമറമാൻ ക്രിസ്റ്റഫറിനൊപ്പം റിപ്പോർട്ടർ ഷാനി പ്രഭാകരൻ.
അനുഗ്രഹ വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒളിവിൽ കഴിയുന്ന പ്രതി യാക്കോബിനായുള്ള ഊർജിത അന്വേഷണം ആരംഭിച്ചു. വാർദ്ധക്യത്തിലായ പിതാവ് ഇസഹാക്കിനെ വഞ്ചിച്ച് ജ്യേഷ്ഠന്റെ അനുഗ്രഹവുമായി കടന്നു കളഞ്ഞ മകൻ യാക്കോബിനായുള്ള അന്വേഷണം ഊർജിതമാക്കുന്നു. ഇസഹാക്കിന്റെ മൂത്ത മകൻ കൊടുത്ത പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. ഏശാവിന്റെ മൊഴി ഇങ്ങനെ: പ്രായാധിക്യത്താൽ കാഴ്ച മങ്ങിയ അപ്പൻ തന്നോട് കാട്ടിൽ ചെന്ന് തനിക്ക് വേണ്ടി വേട്ടയിറച്ചി കൊണ്ടുവന്ന് രുചികരമായി ഭോജനമുണ്ടാക്കി താൻ മരിക്കുന്നതിന് മുൻപ് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി കൊണ്ടുതരണമെന്ന് തന്നോട് പറഞ്ഞു എന്നും ഈ സംഭാഷണം ഒളിഞ്ഞു നിന്ന് രഹസ്യമായി കേട്ട അമ്മ അതീവ രഹസ്യമായി യാക്കോബിനെ അറിയിച്ച് സൂത്രത്തിൽ അനുഗ്രഹം തട്ടിയെടുത്തു എന്നാണ് ഏശാവ് പറയുന്നത്. ഗൂഢാലോചന നടത്തിയ അമ്മ റിബേക്കയ്ക്കെതിരെ മകൻ പരാതി ഉന്നയിച്ചിട്ടില്ലാത്ത പക്ഷം കേസെടുക്കാനാവില്ലെന്ന് അഡ്വക്കേറ്റ് നിതിൻ ബോസ് അറിയിച്ചു. യാക്കോബ് നാടുവിട്ടു എന്നാണ് ഒടുവിലായി കിട്ടിയ വിവരം. റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡിലുമെല്ലാം യാക്കോബിനായുള്ള ലുക്കൌട്ട് നോട്ടീസ് പതിപ്പിച്ചിട്ടുണ്ട്. തന്റെ അനുഗ്രഹവുമായി മുങ്ങിയ യാക്കോബിനെ എത്രയും വേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് തട്ടിപ്പിനിരയായ ഏശാവ് പറഞ്ഞു. ഇനിയും ഒരു കൗതുക വാർത്ത.
കാക്കയും മനുഷ്യനും കരുതൽ കാഴ്ച അപൂർവമാകുന്നു. മനുഷ്യന് പുറമെ മൃഗങ്ങളും പക്ഷികളും എല്ലാം സ്നേഹ കാഴ്ചകൾ ഒരുക്കാറുണ്ട്. ഇത്തരം കാഴ്ചകൾക്ക് ആരാധകരും ഏറെയാണ്. കാഴ്ചക്കാരുടെ മനം കവരുന്ന സ്നേഹത്തിന്റെയും കരുതലിന്റെയും കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി യോർദാനിലെ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഒരു കാക്കയും ഒരു മനുഷ്യനുമാണ് ഈ വീഡിയോയിലെ താരങ്ങൾ. യോർദാൻ കിഴക്കുള്ള കെരീത്ത് തോട്ടിലാണ് സംഭവം നടന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തോട്ടരികിലേക്ക് രാവിലെയും വൈകിട്ടും ഒരു കാക്ക പതിവായി പറന്നു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഒരാളാണ് ഇത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. കാക്കയുടെ വായിൽ അപ്പവും ഇറച്ചിയും മാധ്യമങ്ങൾ ചെന്നെങ്കിലും കാക്ക പിടിതരാതെ പറന്നകലുകയായിരുന്നു. എന്നാൽ വൈറൽ കാക്കയെ തേടി നിരന്തരം ഫോൺ കോളുകൾ എത്താൻ തുടങ്ങിയതോടെ കാക്ക തന്നെ നേരിട്ട് തന്റെ ഫേസ്ബുക്ക് ഇറച്ചിയുമായി പറഞ്ഞ ലൊക്കേഷനിലേക്ക് പറന്നു പോവുകയായിരുന്നെന്ന് കാക്ക വ്യക്തമാക്കി. ഇതേ സമയം കാക്ക അപ്പവും ഇറച്ചിയും കൊണ്ടുകൊടുത്ത മനുഷ്യനെ തോട്ടരികെ കണ്ടെത്തുകയും സംഭവത്തെപ്പറ്റി ചോദിക്കുകയും ചെയ്തിരുന്നു. ആഹാബ് രാജാവിനെ ഭയന്ന് താൻ ഇവിടേക്ക് ഓടിപ്പോരുന്നതാണെന്നും തന്നോട് തന്റെ ഉടയവൻ പറഞ്ഞ ഒരു സന്ദേശം മുഖം നോക്കാതെ പറയുകയും അതേ തുടർന്ന് തനിക്ക് കിട്ടിയ പ്രത്യേക നിർദ്ദേശപ്രകാരം ഒളിച്ചിരിക്കുകയുമായിരുന്നു എന്ന് ഏലിയാവ് പറഞ്ഞു. ഇവിടേക്ക് എത്തുന്നതിന് മുമ്പ് തനിക്ക് വേണ്ട ഫുഡ് ആൻഡ് അക്കോമഡേഷൻ സെറ്റാക്കിയിട്ടുണ്ട് എന്നും അതിൻ പ്രകാരം താൻ ഇവിടെ വന്നതെന്നും തോട്ടിൽ നിന്നുള്ള വെള്ളവും കാക്ക കൊണ്ടു തന്ന ആഹാരവുമായിരുന്നു തന്റെ ആശ്രയമെന്നും താൻ ഇവിടെ ഉണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ആളുകൾ ഇവിടേക്ക് എത്തുന്നത് തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും ആയതിനാൽ ദയവായി തന്നെ വെറുതെ വിടണമെന്നും ഏലിയാവ് കൂട്ടിച്ചേർത്തു. വ്യക്തമായ മേൽവിലാസമില്ലാതെ ഈ മനുഷ്യനെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾ തുടരുന്നു. ആഹാബിനെ വധിക്കാനുള്ള ചാര സംഘടനയിലെ പ്രധാന കണ്ണിയാണ് ഏലിയാവെന്നും സമൂഹ മാധ്യമങ്ങളിൽ ആക്ഷേപമുയരുന്നു. തിഷ്ബയിൽ നിന്നുള്ള തിഷ്ബനായ ഏലിയാവ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആധാർ കാർഡോ യാതൊരു തിരിച്ചറിയൽ രേഖകളോ ഇദ്ദേഹത്തിന്റെ പക്കൽ ഇല്ലാത്തതും സംശയാസ്പദമാണ്.
വാർത്തകൾ ഒരിക്കൽ കൂടി. ആദ്യ മാതാപിതാക്കളെ ഏതിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിച്ച സ്വർഗീയ കോടതി. ഹാബേലിന്റെ മരണം കൊലപാതകമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതന്ത്യ തുറമുഖത്ത് നിന്നും പുറപ്പെട്ട യാത്രാക്കപ്പൽ തകർന്നു, നടുക്കം മാറാതെ യാത്രക്കാർ. പ്രവാചകനായ ഏലിയാവിന്റെ തിരോധാനം അന്വേഷണത്തിൽ വൻ വീഴ്ചയെന്ന ആരോപണം. അനധികൃത കെട്ടിടത്തിന്റെ പണി താൽക്കാലികമായി നിർത്തിവെച്ചു. അനുഗ്രഹ വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒളിവിൽ പോയ പ്രതി യാക്കോബിനായുള്ള അന്വേഷണം ഊർജിതമാക്കി. ഇതോടെ ഈ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.